Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പുറത്ത് ഒരുപാട് വിറക് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് നല്ല കട്ടിയുള്ള അധികം ദ്രവിച്ചൊന്നും പോവാത്ത മരക്കഷ്ണം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കട്ടിയുള്ള തന്നെ നോക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ട സൈസിന് കണക്കായിട്ട് ഞാനൊന്ന് ചവിട്ടി പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളെടുത്തിട്ടുള്ള ഐറ്റംസ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഒരു പഴയ ഇങ്ങനെ എന്താണ് ദ്രവിച്ച് നിൽക്കുന്ന മരത്തിനും അതുപോലെ തന്നെ തെങ്ങിനൊക്കെ ഉണ്ടാകുന്ന ഈ ഒരു ടൈപ്പ് ഒരു കുമിലുണ്ടല്ലോ, കൂണ്, ആ ഒരു സംഭവം കൂടി എടുത്തിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ വെയിൽ കുറച്ച് നല്ല രീതിയിൽ ഉണ്ടായതുകൊണ്ട് തന്നെ ഉണങ്ങിയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. വേണ്ട ഷേപ്പിന് കണക്കായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് കുഞ്ഞ് മരക്കഷ്ണം കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാർഡ്ബോർഡ് പീസാണ് വേണ്ടത്. അതും നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള സൈസിന് കണക്കായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറിയൊരു പീസ് മതി. അപ്പോൾ അടിപൊളിയായിട്ട് ട്രൈ ചെയ്ത് നോക്കിയാൽ അടിപൊളിയായിട്ട് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഒരു എലഗൻ്റ് ലുക്ക്, ഒരു വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ചാൽ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള, എല്ലാവരും ഒന്ന് കണ്ടാൽ ചോദിക്കും ആ കൊള്ളാലോ, ആ ഒരു സെറ്റപ്പിലുള്ള ഒരു ഐറ്റം കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. എന്നാൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ എന്താ ഇതുപോലെ നമ്മൾ ആ ഒരു കാർഡ്ബോർഡിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായുള്ള ആ ഒരു കൂ കൂണിൻ്റെ ഭാഗവും രണ്ട് മരക്കഷ്ണത്തിൻ്റെ പീസും കൂടി ഒന്ന് ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കളർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടമുള്ള കളേഴ്സ് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചുമരിൻ്റെ കളറിന് എന്താണോ അതിനേക്കാൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഞാനിവിടെ ഒരു വുഡൻ കളറ്, ഒരു റെഡിഷ് ബ്രൗൺ കളറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ടുണ്ടാകുന്ന ആ ഒരു സ്റ്റിക്കിൻ്റെ ആ ഒരു നാരുണ്ടല്ലോ, അത് മാക്സിമം കളഞ്ഞിട്ട് വേണം പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. അത് അവിടെ ഇവിടെയൊക്കെ വലിഞ്ഞിങ്ങനെ റബ്ബർ പോലെ കിടക്കും. പിന്നെ നമ്മൾ പെയിൻറ്റ് ചെയ്തതിന് ശേഷമാണ് അതെടുത്ത് കളയുന്നതെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഭാഗത്ത് ചിലപ്പോൾ പെയിൻ്റൊന്നും ആവാതിരിക്കും. അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ആ ഒരു ബ്രൗണിഷ് റെഡിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് റെഡും ആ ഒരു വുഡൻ കളറൊക്കെ മിക്സ് ആക്കിയിട്ടാണ് അടിച്ചു കൊടുക്കുന്നത്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതുപോലെ ഏതാണോ കളർ ഇഷ്ടം അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ കംപ്ലീറ്റ് അടിച്ചു കൊടുക്കാം. ഒരു ഒരു പഴയ മോഡൽ അല്ലെങ്കിൽ ഒരു അത്രയും നീറ്റില്ലാത്തൊരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ആ ഒരു മരത്തിൻ്റെയും കൂടി ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു വുഡൻ കളറിനും കൂടി നമ്മൾ കൊടുത്തിട്ടുള്ള കാർഡ്ബോർഡിനുമായിട്ട് ഒരു മാച്ച് കിട്ടും. അപ്പോൾ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു കൂണിനും കൂടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൂണും തന്നെയാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇതിന് വേറെ എന്തെങ്കിലും പേര് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ നമ്മളതും കൂടി പെയിൻറ്റ് അടിച്ചിട്ട് നല്ല നീറ്റായിട്ടൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഈ ഒരു ലുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ നമ്മളൊരു വീടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി കാർഡ്ബോർഡിൻ്റെ തന്നെ ഒരു ചെറിയ പീസ് എടുത്തിട്ട് ഒരു ജനൽ പോലത്തെ ഒരു ലുക്കിൽ കട്ട് ചെയ്തതിന് ശേഷം യെല്ലോ വെച്ചിട്ടാണ് ഞാൻ അതിൻ്റെ ഔട്ട്ലൈൻ കൊടുത്തിട്ടുണ്ടായത്. യെല്ലോനേക്കാൾ എനിക്കൊന്ന് ഒന്നും കൂടി നല്ലത് ബ്ലാക്ക് ആയിരുന്നു. പിന്നീട് എനിക്ക് തോന്നിയതാണ് നിങ്ങൾക്ക് ഞാനത് വൈറ്റ് കളറിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും കൂടി അട്രാക്റ്റീവായിട്ടുണ്ടാവുക അത് ബ്ലാക്ക് ആയിരിക്കും എന്ന് എനിക്കൊരു തോന്നൽ.
നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്കത് എന്താണോ ഓപ്ഷൻ, എന്താണോ ചോയ്സ്, നിങ്ങൾക്കത് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഈ ഒരു ട്യൂട്ടോറിയൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള തോട്ടും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഈ ഒരു വർക്ക് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഒരു കാര്യം, ഇതിനിടയിൽ വന്നൊരു കമൻറ്റാണ്, ഞാനതൊരു നല്ല രീതിയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ എനിക്കൊരു അഭിപ്രായം നിങ്ങളോടും കൂടി ചോദിച്ചിട്ട് അറിയണമെന്നുണ്ട്. അതെല്ലാവർക്കും അങ്ങനെയാണോ തോന്നുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ജസ്റ്റ് ഇതൊന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്. എൻ്റെ ആർട്ട് വർക്ക്, അതായത് പെയിൻറ്റിങ്സ് അടിപൊളിയാണ്. പക്ഷേ ഞാൻ ചെയ്യുന്ന ക്രാഫ്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ തന്നെ വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ട്, അത് തന്നെ ഭയങ്കര ക്ലാ ഭയങ്കര ലോ ക്ലാസ്സാണ്. അത്രയും ഞാൻ ഇത്രയും വലിയൊരാൾ ചെയ്യുന്ന രീതിയിലുള്ളൊരു പെർഫെക്ഷനൊന്നും കാര്യങ്ങളൊന്നും അതിൽ കിട്ടാറില്ല. ഏതോ ഒരു കുഞ്ഞു പിള്ളേരൊക്കെ തട്ടിക്കൂട്ടി ചെയ്ത് വെച്ച പോലത്തെ ഒരു ഫീൽ വരാറുണ്ട്. അത്രയും നല്ല ലുക്കൊന്നും കിട്ടാറില്ല എന്നൊക്കെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ശരിയായിരിക്കാം, ഒരുപാട് പ്രൊഫഷണലി ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് കമൻറ്റ് വരാറുണ്ട്, എന്താ കുഞ്ഞു മക്കൾക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കാണിച്ചു തരണമെന്ന്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്ത് കാണിക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് കേൾക്കുന്നത്. ഇനി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണോ? ഇനി ഇത് എന്തെങ്കിലും മാറ്റം വരുത്തണോ? എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കാണണോ? എന്തെങ്കിലുമൊക്കെ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ആ എടുത്തിട്ടുള്ള ഒരു വലിയ പീസ് മരക്കഷ്ണം ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് ആണിതാ ഇതുപോലെ നമ്മൾ ഓർഡറിലായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് ആണിയാണ് അടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് കൂടുതൽ എടുക്കണമെങ്കിൽ കൂടുതൽ എടുക്കാം, കുറച്ചൊന്ന് ബെൻഡ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഒരു പർപ്പസ്ഫുള്ളി നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മളെല്ലാം എടുത്തടിച്ചു. പിന്നെ രണ്ടാണിയും കൂടെ അഡീഷണൽ നമ്മളൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീട് പോലെ നമ്മൾ ഉണ്ടാക്കിയ സംഭവം ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് ആ ഒരു സ്പേസിലേക്ക്. പിന്നെ ആ ഒരു കുറച്ചൊന്ന് പ്രൊജക്റ്റ് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി ചെറിയൊരു പീസ് കാർഡ്ബോർഡും കൂടി ബാക്ക് സൈഡിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ആ ഒരു വുഡൻ പീസിലേക്ക് ഒരു വീടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കംപ്ലീറ്റ് ഒരു ഗ്രീനറി ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു കയ്യിൽ. അത് നല്ല രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് പേപ്പർ വെച്ചിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബുഷസും കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അങ്ങനെ ഞാൻ ചെയ്തെടുത്തതാണ് ഇതാ ഇത്. ഗ്രീൻ കളറ് നല്ല കട്ടിയുള്ള ചാർട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് കുനു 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 കുനാന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് നമ്മൾ കത്രികേൻ്റെ ആ ഒരു നല്ല ഷാർപ്പായിട്ടുള്ള ഭാഗം വെച്ചിട്ട് ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ലീഫിൻ്റെ ലുക്ക് കിട്ടും. അത് ദാ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ല കിടുക്കനായിട്ട് കിട്ടും. ഇനി ആ ഒരു സംഭവം കൂടി നമ്മൾ ആ ഒരു വീടിൻ്റെ ഫ്രണ്ടിലായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രീനറി കുറച്ചും കൂടി അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്ലവേഴ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഫ്ലവറാണ് ഉണ്ടാക്കിയത്. അത് ദാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്തതിന് ശേഷം കുനു കുനു കുനാ കട്ട് ചെയ്തെടുത്തു. അതൊന്ന് വിടർത്തിയെടുക്കുമ്പോൾ കുഞ്ഞ് ഫ്ലവറിൻ്റെ ലുക്ക് കിട്ടി. അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുത്തു. അങ്ങനെ ഒരു പിങ്ക് കളർ ഫ്ലവറും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം വലിയ ലുക്കും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ കൂടിയും പിന്നീട് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം കേട്ടോ. അപ്പോൾ പിന്നെ ഇത്രയും വേസ്റ്റായിട്ട് ഉണങ്ങി എന്താണ് അടുത്ത ഘട്ടം എന്ന് പറയുന്നത് കത്തിക്കാൻ മാത്രം കൊള്ളുന്ന ഐറ്റാണ്. അതിനെയാണ് എന്താ ഞാൻ ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിലും ഇത്രയും പെർഫെക്റ്റ് പെർഫെക്റ്റ് അല്ല, പെർഫെക്ഷൻ കുറവാണ്, നീറ്റല്ല, കൊള്ളൂല എന്നൊക്കെ വന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ വിഷമമുണ്ട്. എന്നാലും നിങ്ങളുടെ അഭിപ്രായം ഞാൻ കേൾക്കാൻ വെയിറ്റിംഗ് ആണ്. നിങ്ങൾക്കിനി അങ്ങനെ തോന്നുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ കുറച്ച് ഗ്രീനറി ഫീൽ കിട്ടാൻ വേണ്ടി കുറച്ച് ഗ്രീൻ, ആ ഒരു വുഡൻ കളർ അവിടെ തന്നെ നിർത്തിക്കുന്നുണ്ട്. കുറച്ച് ഗ്രീൻ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചും കൂടി പെയിൻറ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണൽ മാത്രമാണ്, ആ ഒരു മരത്തിൻ്റെ ഇതിൽ തന്നെ കാണാനാണ് എനിക്കും ഇഷ്ടമുണ്ടായത്. പക്ഷേ കുറച്ചും കൂടി ഗ്രീൻ കൊടുത്താൽ ആ ഒരു നമ്മളെ വീടിൻ്റെ ആ ഒരു കളർ ഒന്നും കൂടി അട്രാക്റ്റീവായിട്ടിരിക്കുന്നു തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഗ്രീൻ കളർ ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആ ഒരു അത്രയും നീറ്റല്ലാത്തൊരു പഴഞ്ചൻ വീട് പോലത്തെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പെയിൻറ്റും കൂടി ഞാൻ തട്ടിക്കൂട്ടി കൊടുത്തിട്ടുണ്ട്, ഒരു പാവിയൊക്കെ പിടിച്ച് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ ഇതുപോലെ നമ്മൾ വെറുതെ ഒന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് വലിച്ച് സെറ്റാക്കി കൊടുത്തു എന്നേ ഉള്ളൂ. ഇനി ഇതൊന്ന് ഹുക്കിലിടാൻ വേണ്ടി, തൂക്കി തൂക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഇതാ ഇതുപോലെ നമ്മളൊരു ത്രെഡ് നല്ല കട്ടിയുള്ളത് കൊടുത്തതിന് ശേഷം ഒരു കാർഡ്ബോർഡ് പീസിൽ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഉറപ്പോടെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ചെറിയൊരു സെറ്റപ്പും കൂടി ഒരു ത്രെഡിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് ഉണങ്ങിയ കമ്പും കൂടി നമ്മളൊന്ന് സ്റ്റെപ്പ് പോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു എന്താണ് ഏറുമാടൊക്കെ പോലത്തെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാ ഇതാണ്. നമുക്ക് നല്ലൊരു കിഡിലൻ കീ ഹോൾഡറായിട്ട് ഇത് യൂസ് ചെയ്യാം. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പീസ് തന്നെയാണ്. ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് പെയിൻറ്റ് വന്നതുകൊണ്ട് തന്നെ കിടുവായിട്ടുള്ളൊരു ലുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ എന്താണോ നിങ്ങളുടെ ചുമരിന് കളർ അതിന് കണക്കായിട്ടുള്ള പെയിൻറ്റ് യൂസ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ തരാൻ, ഞാൻ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റിപ്ലൈ ആയിട്ട് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ഇതുപോലുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള കിഡിലായിട്ടുള്ള വർക്കിനൊക്കെ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലെ ക്രിയേറ്റീവ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിലേക്ക് ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് പറയാൻ മറക്കല്ലേ. ഇതുപോലുള്ള കിഡിലായിട്ടുള്ള മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ സേഫ് ആയിരിക്കുക. Thank you for watching. See you. Take care.